കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികളും തുറന്നു കാട്ടാൻ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ എംപിയും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര നാളെ കാസർഗോഡ് നിന്ന് ആരംഭിക്കും. 30-ലധികം മഹാസമ്മേളനങ്ങളാണ് സമരാഗ്നി പ്രക്ഷോഭയാത്രയുടെ ഭാഗമായി സംസ്ഥാനത്തുടനീളം സംഘടിപ്പിക്കുന്നത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും ധൂർത്തും ജനവിരുദ്ധ നയങ്ങളും തുറന്നുകാട്ടിയാണ് കെപിസിസി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും സംയുക്തമായി നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര കേരളത്തിൽ പ്രയാണം നടത്തുക. നാളെ വൈകുന്നേരം കാസർഗോഡ് മുനിസിപ്പൽ മൈതാനത്ത് AICC secretary KC Venugopal MP Samaragni ജനകീയ പ്രക്ഷോഭയാത്ര ഉദ്ഘാടനം ചെയ്യും. 14 ജില്ലകളിലും പര്യടനം നടത്തുന്ന സമരാഗ്നിയുടെ ഭാഗമായി 30-ലധികം മഹാസമ്മേളനങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. മഹാസമ്മേളനങ്ങളിൽ ദേശീയതലത്തിലെ നേതാക്കളെ പങ്കെടുപ്പിക്കും. കേവലം ഒരു രാഷ്ട്രീയ പ്രചാരണ ജാഥ എന്നതിനപ്പുറം സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടും കേട്ടുമറിഞ്ഞ് ചർച്ച ചെയ്തായിരിക്കും യാത്രയുടെ ഓരോ ദിവസവും കടന്നുപോകുന്നത്. വിവിധ മേഖലകളിലെ ജനവിഭാഗങ്ങളുമായി കെപിസിസി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും എല്ലാ ദിവസവും കൂടിക്കാഴ്ച നടത്തും. കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിലും കോഴിക്കോട് കടപ്പുറത്തും കൊച്ചി മറൈൻ ഡ്രൈവിലും തൃശൂർ തേക്കിൻകാട് മൈതാനത്തും തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്തും ഉൾപ്പെടെ മുഴുവൻ സ്ഥലങ്ങളിലും മഹാറാലികളും സമരാഗ്നി ജനകീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. മഹാസമ്മേളനങ്ങളും റാലികളുമായി 15 ലക്ഷത്തോളം പ്രവർത്തകരെ അണിനിരത്തുവാനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ 3 കേന്ദ്രങ്ങൾ വീതം പൊതുസമ്മേളനം നടക്കും. കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ, കോട്ടയം, ആലപ്പുഴ, കൊല്ലം ജില്ലകളിൽ 2 കേന്ദ്രങ്ങൾ വീതമാകും സമ്മേളനവും റാലിയും നടക്കുക. ഫെബ്രുവരി 29-ന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് മഹാറാലിയും സമ്മേളനത്തോടെയാണ് സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര സമാപിക്കുക. Jaihind News, Kasaragod.